Persian കടലിടുക്കിൽ GPS spoofing. സൈനിക വിമാനങ്ങളെ വഴിതെറ്റിക്കാൻ ശത്രുക്കൾ പ്രയോഗിക്കുന്ന തന്ത്രത്തിൽ യാത്രാ വിമാനങ്ങളും ഇരയാകുന്നു എന്ന വിവരങ്ങൾ. ഇസ്രായേൽ ഇറാൻ സംഘർഷം നടക്കുകയാണ്. ഈ സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിൽ GPS spoofing, jamming വൻതോതിൽ കൂടിയതായി വിമാന ട്രാക്കിംഗ് പോർട്ടലായ ഫ്ലൈറ്റ് റഡാർ 24 റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്നടക്കം ഗൾഫ് മേഖലയിലേക്ക് പോകുന്ന വിമാനങ്ങൾ ഈ പാതയാണ് ഉപയോഗിക്കുന്നത്. സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയായിരിക്കും പറക്കുക എന്ന് കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യ അറിയിച്ചിരുന്നു. തെറ്റായ റേഡിയോ സിഗ്നലുകൾ അയച്ച് വിമാനങ്ങളുടെ വഴിതെറ്റിക്കുന്ന രീതിയാണ് GPS spoofing അല്ലെങ്കിൽ ജാമിംഗ്. രാജ്യാന്തര സംഘർഷങ്ങളടക്കം നടക്കുന്ന മേഖലകളിൽ പ്രത്യേക ഉപകരണം ഉപയോഗിച്ച് വ്യാജ സിഗ്നലുകൾ അയക്കുന്ന രീതിയുണ്ട്. സൈനിക വിമാനങ്ങളെ അടക്കം വഴിതെറ്റിക്കാനാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ യാത്രാ വിമാനങ്ങളും കുടുങ്ങാറുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയിൽ GPS spoofing വ്യാപകമാണ്. ജമ്മുവിലേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കഴിഞ്ഞ ദിവസം GPS spoofing കാരണം മുൻകരുതലിന്റെ ഭാഗമായി തിരികെ ദില്ലിയിലേക്ക് മടങ്ങി. ജമ്മു വിമാനത്താവളത്തിന് മുകളിൽ 4 തവണ വട്ടമിട്ട് പറന്ന ശേഷമാണ് ഇറങ്ങാതെ തിരികെ പറന്നത്. ജമ്മുവിൽ ലാൻഡ് ചെയ്യാനായി 2200 അടി വരെ വിമാനം താഴ്ത്തിയ ശേഷമായിരുന്നു മടക്കം. ദില്ലിയിൽ തിരിച്ചെത്തിയ ശേഷം യാത്രക്കാർക്ക് മറ്റൊരു വിമാനം സജ്ജമാക്കി. വ്യോമഗതാഗതത്തിന് ഭീഷണി സൃഷ്ടിക്കുന്ന GPS spoofing Indian വ്യോമപാതയിലും അനുഭവപ്പെടുന്നു എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. പാകിസ്ഥാനോട് ചേർന്ന പ്രദേശങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വിമാന കമ്പനികളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് 1.5 വർഷത്തിനിടെ 465 തവണ GPS സിഗ്നലുകളെ കബളിപ്പിക്കാനുള്ള സ്പൂഫിംഗ് നടന്നതായി കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മോഹുൽ ലോക്സഭയെ അറിയിച്ചിരുന്നു. വിമാനങ്ങൾ ദിശ മനസ്സിലാക്കി ശരിയായ പാതയിൽ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന നാവിഗേഷൻ സംവിധാനങ്ങളെ വ്യാജ ഉപഗ്രഹ സിഗ്നലുകൾ ഉപയോഗിച്ച് കബളിപ്പിക്കുന്ന രീതിയാണ് സ്പൂഫിംഗ്. 2023 നവംബർ മുതൽ 2025 ഫെബ്രുവരി വരെയുള്ള വിവരങ്ങൾ പ്രകാരം ഇന്ത്യയിൽ ജമ്മു, അമൃത്സർ മേഖലകളിലും പരിസരങ്ങളിലുമാണ് ഇത്തരം സ്പൂഫിംഗ് ശ്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വ്യാജ സിഗ്നലുകൾ ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം റിസീവറുകളെ കബളിപ്പിച്ച് വിമാനങ്ങളുടെ ലൊക്കേഷൻ തെറ്റായി മനസ്സിലാക്കുകയും വ്യോമപാത, സമയം എന്നിവ സംബന്ധിച്ച് കൃത്യമല്ലാത്ത വിവരങ്ങൾ നൽകി വഴിതെറ്റിക്കുകയും ചെയ്യും. സാധാരണ സംഘർഷ മേഖലകളിലാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സ്പൂഫിംഗ് ശ്രദ്ധയിൽപ്പെടുമ്പോൾ അവ സിവിൽ വ്യോമയാന മന്ത്രാലയത്തെ അറിയിക്കണം എന്ന് കാണിച്ച് 2023 നവംബറിൽ സർക്കാർ നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. ഇതിനുശേഷം സ്പൂഫിംഗ് തുടർച്ചയായി അനുഭവപ്പെടുന്ന മേഖലകളിൽ ഈ പ്രശ്നം നേരിടുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. വിമാന കമ്പനികൾ ഇത്തരം പ്രതിസന്ധി അതിജീവിക്കുന്നതിന് കൃത്യമായ പ്രവർത്തന രീതിയുടെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. അന്താരാഷ്ട്ര സിവിൽ വ്യോമയാന സംഘടനയുടെയും യൂറോപ്യൻ യൂണിയൻ സേഫ്റ്റി ഏജൻസിയുടെയും മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള നടപടികളാണ് സ്പൂഫിംഗ് ഭീഷണിയെ ചെറുക്കാൻ സ്വീകരിച്ചു വരുന്നത്. ഇതിനു പുറമെ ഉപരിതല അധിഷ്ഠിത നാവിഗേഷൻ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമാണ് എന്ന് സർക്കാർ ഉറപ്പാക്കുന്നു. GPS പ്രവർത്തനരഹിതമാവുന്ന സന്ദർഭങ്ങളിൽ മറ്റു നാവിഗേഷൻ സംവിധാനങ്ങളെ ആശ്രയിക്കാൻ പൈലറ്റുമാർക്ക് സാധിക്കും. രാജ്യത്തെ വ്യോമഗതാഗത നാവിഗേഷൻ സംവിധാനങ്ങളുടെ ചുമതലയുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ തങ്ങളുടെ സാങ്കേതിക സംവിധാനങ്ങളിൽ നിരന്തരം മാറ്റങ്ങൾ വരുത്തി മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും കേന്ദ്രം പറഞ്ഞു. News desk Karma News.